ഹലോ കൂട്ടുകാരെ, welcome to my channel. ഇന്ന് നമുക്ക് മധുരക്കിഴങ്ങ് കൊണ്ട് അടിപൊളി ഒരു സ്നാക്സ് ഉണ്ടാക്കിയാലോ. ആദ്യം മധുരക്കിഴങ്ങ് നല്ലതായിട്ടെല്ലാം ചിരണ്ടിയെടുത്ത് വൃത്തിയാക്കിയതിന് ശേഷം നല്ലവണ്ണം കഴുകിയെടുക്കണം. അതിനുശേഷം ഇത് നല്ല കനം കുറഞ്ഞ് വട്ടത്തിൽ അരിഞ്ഞെടുക്കുക. എല്ലാം നല്ല വട്ടത്തിൽ കനം കുറച്ച് തന്നെ വേണം അരിയാൻ കേട്ടോ. അതിനുശേഷം നമ്മൾ കടലമാവാണ് എടുക്കുന്നത്. ഇത് നിങ്ങൾ എത്രയാണോ കിഴങ്ങെടുക്കുന്നത് ആ അളവിനനുസരിച്ച് നിങ്ങൾ കടലമാവ് എടുക്കുക. അപ്പോൾ നമ്മളിതിന്റെ കുറച്ച് കടലമാവ് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കടലമാവ് എത്ര കപ്പാണോ എടുക്കുന്നത് അതിന്റെ പകുതി മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. മൈദയും കൂടി ചേർത്തതിന് ശേഷം നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത് കുറേശ്ശെ വെള്ളമായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഇത് പയ്യെ ഇളക്കി നല്ലതായിട്ട് യോജിപ്പിക്കണം. നല്ലതായിട്ട് വെള്ളം പോലെ ആകാൻ പാടില്ല. നമ്മൾ ഇങ്ങനെ നാട്ടിൽ പഴംപൊരിയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉണ്ടാക്കാറില്ലേ, മാവ് കലക്കിയെടുക്കാറില്ലേ, ആ ഒരു രീതിയിൽ ഇത് കലക്കിയെടുക്കുക. കലക്കിയെടുത്തിട്ട് നമ്മളത് മാറ്റി വെക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. കലക്കിയെടുത്തതിന് ശേഷം പിന്നീട് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഒരു അരിഞ്ഞു വെച്ചിരിക്കുന്ന കിഴങ്ങ് ഇതിനകത്തോട്ടിട്ട് നന്നായിട്ട് പുരട്ടിയെടുക്കുക. നന്നായിട്ടത് നല്ലതായിട്ട് എല്ലാ വശങ്ങളിലും മാവ് നന്നായിട്ട് കൈകൊണ്ട് തന്നെ നല്ലതായിട്ട് തേച്ച് പിടിപ്പിച്ച് നല്ലതായിട്ട് കുഴച്ചെടുക്കണം അത്. അതിനുശേഷം നന്നായിട്ട് കുഴച്ചതിന് ശേഷം നമ്മൾ എണ്ണ ചൂടാക്കാൻ വെക്കുക. എണ്ണ നന്നായിട്ട് തിളച്ചതിന് ശേഷം വേണം ഇതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ ആ എണ്ണയ്ക്കകത്തോട്ടിട്ട് വറുത്ത് കോരണം. ഇത് ചെറിയ തീയിൽ വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് വറുത്ത് കോരണം കേട്ടോ. ഇത് നല്ല ഒരു ചുമന്ന കളർ വരണം, നന്നായിട്ടൊന്ന് ചുമക്കണം. കാര്യം നമ്മുടെ അകത്തുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കിഴങ്ങ് നമ്മൾ വേവിച്ചെടുത്തതൊന്നും അല്ലല്ലോ, പച്ചയാണ്. അപ്പോൾ അത് വേവാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ലതായിട്ട് തിരിച്ച് മറിച്ച് വിട്ട് ഇത് നന്നായിട്ട് ചുമന്ന് വരുന്നിടം വരെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ട് മൂത്ത് കഴിഞ്ഞെന്ന് മനസ്സിലാവുമ്പോൾ നമ്മളത് പയ്യെ എണ്ണയിൽ നിന്ന് കോരിയെടുക്കുക. അതിനുശേഷം ഇന്നിതിന് ഞങ്ങൾ കൂട്ടത്തിൽ കഴിക്കാനായിട്ട് ഒരു മല്ലിയില ചമ്മന്തിയാണ് ഉണ്ടാക്കിയത് കേട്ടോ. മല്ലിയില കുറച്ച് വാടിയതായിരുന്നു, എന്നാലും മല്ലിയിലയും പച്ചമുളകും 2-3 അല്ലി വെളുത്തുള്ളിയും പിന്നെ ആവശ്യത്തിന് വെള്ളവും ചേർക്കണം. പച്ചമുളക് പിന്നെ എരിവിനനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ ഈസി സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ കൂടെ ഒരു കട്ടൻ ചായയും കൂടി ആയാലോ, സൂപ്പറല്ലേ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.